നിങ്ങളെ ക്ഷണിച്ചേക്കാം ഒഴിവാക്കാൻ കഴിയാത്തതിനാൽ നിങ്ങൾക്ക് പോകേണ്ടിയും വന്നേക്കാം സോഷ്യലൈസ് ചെയ്യേണ്ടതും സൗഹൃദങ്ങളെ പുതുക്കേണ്ടതും ആവശ്യം തന്നെയാണ് എന്നാൽ എവിടെ ഏതു തരം പാർട്ടിക്കാണ് നിങ്ങൾ പോകുന്നത് എന്ന ഉത്തമ ബോധ്യം നിങ്ങൾക്കുണ്ടായിരിക്കണം ഒഴിവാക്കുകയും അകറ്റി നിർത്തേണ്ടതുമായുള്ള സകലതിനെയും ബോധപൂർവം തന്നെ ഒഴിവാക്കുകയും വേണം എൽ എസ് ഡി എം ഡി എം എ കഞ്ചാവ് ഹെറോയിൻ മാജിക് മഷ്റൂം എന്നിങ്ങനെ പല സാധനങ്ങൾ വിലസുന്ന പാർട്ടികൾ ഉണ്ടാവാം അതാ ടാബ്ലെറ്റ് ഇഞ്ചക്ഷൻ പൗഡർ പിന്നീട് വായിൽ വെച്ചൊട്ടിക്കുന്ന സ്റ്റാൻഡേർഡ് ഇവയൊക്കെ പങ്കെടുത്തു കഴിയുമെന്നിരിക്കട്ടെ സൗഹൃദത്തിന്റെ സമ്മർദ്ദം നിങ്ങളിലേക്ക് വരും ഇതൊന്ന് വലിച്ചു നോക്കൂ ഇതൊന്ന് കുത്തിവെച്ച് നോക്കണ ഇതൊന്ന് കഴിച്ചു നോക്ക് എന്നൊക്കെയുള്ള സമ്മർദ്ദങ്ങൾ നിങ്ങൾ ഉപയോഗിക്കാൻ തയ്യാറല്ലെങ്കിൽ അമ്മയെ പേടിയാണോ അച്ഛനെ പേടിയാണോടാ നീ ആണാണോടാ എന്നിങ്ങനെ നാണം കൊടുക്കാൻ തുടക്കുന്ന സമ്മർദ്ദങ്ങളും നിങ്ങളിലേക്ക് വരാം നീലാണെന്ന് തെളിയിക്കാനായ ഒരു പ്രാവശ്യം സമ്മർദ്ദക്കാരുടെ വലയിൽ വീണുപോയാൽ ആ വല ഭേദിച്ച് പുറത്തു വരിക എളുപ്പമല്ല വലയിൽ വീണുകഴിഞ്ഞാൽ യഥാർത്ഥത്തിന് നിങ്ങളുടെ ആണക്കും ഇവിടെ നിങ്ങൾ ക്രമേണ നഷ്ടപ്പെടാൻ തുടങ്ങുകയാണ് മക്കളെ എന്ന സംബോധനയിൽ കുട്ടികൾ മാത്രമല്ല ലഹരിയുടെ മായ വലയങ്ങൾക്കിടയിൽപ്പെട്ടു പോകുന്നതിൽ അതിന്റെ കെടുതികൾ ഏറെ അനുഭവിക്കേണ്ടി വരുന്നതിൽ പെൺകുട്ടികളുടെ എണ്ണവും അവിശ്വസനീയമായും വിധമേറെ ഓരോ ലഹരി പാട്ടിലും അവസാനിക്കുന്നത് മക്കളെ നിങ്ങളുടെ വിലയേറിയതെല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ടും മൂല്യവത്തായ ജീവിത വിശുദ്ധിയെ എല്ലാവരും ചെയ്തുകൊടുമാണ് ഓണത്തവും പെണ്ണത്തവും തെളിയിക്കാനായി ഒരു പ്രാവശ്യം തയ്യാറാകുമ്പോൾ ആ ഒരു പ്രാവശ്യം എന്നുള്ളത് പിന്നീട് ഇടയ്ക്കിടയ്ക്ക് വേണ്ടിവരും അവസാനം കരകാണാക്കലത്തിലേക്ക് നിങ്ങൾ വീണ് പോയിട്ടുണ്ടാകും ഒരു ഡ്രഗ് അഡിക്റ്റായി മാറിക്കഴിയുമ്പോൾ ഇത് വാങ്ങുവാനുള്ള പണത്തിനായി നിങ്ങളൊരു കള്ളനും കൊലപാതകിയുമൊക്കെ ആയി മാറിയേക്കാം അതുകൊണ്ട് ആ ഒരു പ്രാവശ്യം എന്ന സന്ദർഭം നിങ്ങൾ നിങ്ങളുണ്ടാവരുത് നിങ്ങളുടെ ഡ്രഗ് അഡിക്ഷനാൽ നിങ്ങളുടെ വീട്ടുകാരായ അച്ഛനും അമ്മയും പെങ്ങളും ഒക്കെ നിങ്ങൾ കാരണം കടുത്ത മാനസിക കട്ടതും മാറ്റിമറിക്കപ്പെടും അത് പലപ്പോഴും കൂട്ട ആത്മഹത്യകളിലേക്ക് നയിക്കപ്പെടും ഒരിക്കൽ നിങ്ങൾ ലഹരിയുടെ ഉപഭോക്താതായി മാറുമ്പോൾ യഥാർത്ഥത്തിൽ ലഹരി മാതൃയിലെ കണ്ണിയായും വിതരണക്കാരനായും കൂടി മാറുകയാണ് അങ്ങനെ സ്വന്തത്തിനും കുടുംബത്തിനും സമൂഹത്തിനും രാജ്യത്തിനാകെ തന്നെയും നാശമെന്റുകളായി നിങ്ങൾ മാറുകയാണ് ഒരിക്കൽ നിങ്ങൾ നെർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയുടെ കയ്യിൽപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ അച്ഛൻ ഷാറുഖ് ഖാൻ ആയിരിക്കില്ല അമ്മ ഗൗരിയുമായിരിക്കില്ല അവരെ ആശ്വസിപ്പിക്കാൻ സൽമാൻ ഖാനും വരില്ല ഒറ്റപ്പെടുന്നതും ഇല്ലാതെയാവുന്നതും നിങ്ങളുടെ കുടുംബം തന്നെയാവും നിങ്ങൾ കാരണം അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകരുത്